കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പോസ്റ്റുമായി സുധിയുടെ മകൻ രാഹുൽ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ദിവസങ്ങളായി തന്നെ രേണുവുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ഉണ്ടായിരുന്നു. രേണു ഇത്തരത്തിലൊക്കെ തന്നെയും ആൽബങ്ങളിൽ അഭിനയിക്കുന്നത് സുധിയുടെ മകന്റെ അനുവാദമില്ലാതെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വാർത്ത. ഇതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യം പോലെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്ക് ഈ വാർത്ത പറയുമ്പോൾ തന്നെ വളരെയധികം ഞെട്ടലാണ്. സുധിയുടെ ഭാര്യ എന്ന ലേബിൾ തന്നെയാണ് രേണു ഇത്രയും അധികം പ്രശസ്തിയിലേക്ക് എത്തിയത്. ഇപ്പോഴും ആ ലേബിൾ തന്നെ അറിയാനാണ് തനിക്ക് ഇഷ്ടം എന്നാണ് രേണു പറയാറുള്ളത്. എന്നാൽ രേണുവിൻ്റെ ചില പ്രവൃത്തികളൊന്നും അങ്ങനെയല്ല എന്നുകൂടി പറയുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ രേണുവിൻ്റെ സുധിയുടെ വാർത്തകൾക്ക് കാത്തിരിക്കുന്നു. സുധിയുടെ പേരിൽ തന്നെയാണ് രേണു ഇത്രയും പ്രശസ്തിയിലെത്തിയത് എന്നതുകൊണ്ട് തന്നെ രാഹുലിനെ കുറിച്ചും എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ പറയുന്നതനുസരിച്ച് രാഹുലിന് ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോയുമായി എത്താമെന്നായിരുന്നു രാഹുൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനാണ് രാഹുലിൻ്റെ പദ്ധതി എന്നാണ് പറയുന്നത്. ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുന്ന ഒരു സമയമാണ് എന്നും തങ്ങളെ വിട്ട് ഇപ്പോൾ യൂട്യൂബിൽ ഇൻകം വാങ്ങുന്ന ഒരുപാട് പേരുണ്ടെന്നും അവർക്കൊക്കെ ഇപ്പോൾ ഒരു വലിയ തിരിച്ചടിയായിരിക്കും ഇതെന്നുമാണ് പറയുന്നത്. രാഹുലിന് ഇതൊന്നും അറിയില്ല. ആരോ മനഃപൂർവ്വം രാഹുലിൻ്റെ അടുത്ത് ഇത് പറഞ്ഞു കൊടുക്കുന്നതാണ്. രാഹുൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് രേണുവിനും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിനെ വെച്ച് ആരോ ഉപയോഗിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. രേണുവിൻ്റെ ഈ വാർത്തകൾക്ക് പ്രതികരണമായിട്ടാണ് രാഹുൽ എത്താൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരണം നടത്തുന്നത്. പ്രേക്ഷകർക്കിഷ്ടവും ഈ വാർത്ത തന്നെയാണ്. രാഹുൽ എത്തണം, എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന് പറയണം, എന്തുകൊണ്ടാണ് രാഹുലിനെ ഇപ്പോൾ കൊല്ലത്തെ വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്നതെന്ന് പറയണം, പുതിയ വീട്ടിൽ എന്താണ് രാഹുൽ നിൽക്കാത്തതെന്ന് രാഹുൽ തയ്യാറായി തന്നെ സംസാരിക്കണം. ഇപ്പോൾ രാഹുലിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. രാഹുൽ പഠന ആവശ്യത്തിനാണ് അവിടെ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. രാഹുലും അത് സമ്മതിക്കുന്നുണ്ടോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുമ്പോൾ പ്രേക്ഷകർക്ക് അറിയേണ്ടതും പല കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും എല്ലാം തുറന്നു പറയാനും രാഹുൽ എത്തുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്. രാഹുൽ എത്തണം, ഇതിനെക്കുറിച്ചൊക്കെ തുറന്നു പറയണം, സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ബാക്കിയായി മനസ്സിലാവുകയുള്ളൂ. എന്നാൽ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് സംസാരിക്കുന്നതെന്നും പറയണം. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടവുമാണ്. പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യവും ഇത് തന്നെയാണ്. ഇനിയെല്ലാം ഇനി ഇനിയെല്ലാം രാഹുൽ തുറന്നു പറയണം. രാഹുൽ തുറന്നു പറയാൻ തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെന്നും അതുപോലെ എല്ലാവരും ഇപ്പോൾ രാഹുൽ വാ തുറന്ന് സംസാരിക്കാൻ കാത്തിരിക്കുകയാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.